1 കിലോ പെല്ലറ്റ് എടുക്കുക. നല്ല കറക്റ്റ് അളവായിരിക്കണം. കറക്റ്റ് 1 കിലോ പെല്ലറ്റ് എടുക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന ഈ കവറിന്റെ അളവ് 16 to 18 ആണ്. നമ്മുടെ ഈ കവറിന്റെ അളവ് 16 to 18 ആണ്. PP കവറാണ് ആവശ്യം. പെല്ലറ്റ് ഉപയോഗിക്കുന്നവർക്ക് PP cover
16 to എത്ര?
18. ഇങ്ങനെയുള്ള കവറിൽ നമ്മൾ 1 കിലോ എടുത്ത് നല്ല വെള്ളം വെട്ടി, നോർമൽ വെള്ളമാണ്, വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക.
അത് പ്ലാസ്റ്റിക് അല്ലേ സാധനം? കവർ പ്ലാസ്റ്റിക് അല്ലേ?
ഉരുവത്തില്ല. ഈ വെട്ടി തിളച്ച വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിനൊരു പ്രോസസ്സിങ് നടക്കുന്നതെന്ന് വെച്ചാൽ ഈ ചൂട് കൊണ്ട്, വെട്ടി തിളച്ച വെള്ളത്തിന് ചൂട് കൊണ്ട് ഈ പെല്ലറ്റ് എല്ലാം വിഘടിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? 1 കിലോ പെല്ലറ്റ് എടുക്കുക. ആ പെല്ലറ്റിനകത്ത് 1.5 ലിറ്റർ വെള്ളം. വെള്ളത്തിന്റെ അളവ് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. 1.5 ലിറ്റർ വെള്ളം എടുത്ത് അതിനെ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നോക്കുന്നതാണ്, നിങ്ങൾക്ക് കാണാൻ ഇത് വിഘടിച്ച് വരുന്ന കണ്ടോ? ഇടയ്ക്ക് വെള്ളം വീഴാതെ കിടക്കുക. ആ വെള്ളം വീഴാതെ കിടക്കുന്നത് കഴിഞ്ഞ് കണ്ടാമിനേഷൻ. കവർ ഉരുകുന്നുണ്ടോ? കവർ ഉരുകത്തില്ല. കയ്യിലൊന്നും വെള്ളം വീഴാതെ മാത്രം ശ്രദ്ധിക്കുക. PP cover കട്ടിയുള്ള കവറാണ്, അത് ഉരുകത്തില്ല. ഇതിനകത്ത് ചൂട് വെള്ളം വീഴുമ്പോൾ ഇത് വിഘടിക്കുകയാണ് ചെയ്യുന്നത്. 1.5 ലിറ്റർ വെള്ളം ഞാൻ ഒഴിച്ചില്ലേ, റൗണ്ട് ചെയ്തങ്ങ് ഒഴിച്ചു കൊടുക്കുക. മതിയൊന്നും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതങ്ങ് വിഘടിച്ച് വരും. ആ ചൂടോട് കൂടി നമ്മൾ മേൽഭാഗം ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് കറക്കി കൊടുക്കുക. തുടങ്ങുമ്പോൾ എയർ ഇതിൽ നിൽക്കും. ആ എയറോട് കൂടി നമ്മൾ കമഴ്ത്തി വെക്കുക. കമഴ്ത്തി വെക്കുമ്പോൾ ഈ മേളിൽ കിടക്കുന്ന വെള്ളത്തിന്റെ അംശം കൂടുതലുണ്ടെങ്കിൽ ആ താഴോട്ട് വന്നിട്ട് താഴെ കിടക്കുന്ന കട്ട പോലെ കിടക്കുന്നതിനകത്തെല്ലാം ചെന്ന് അതങ്ങ് വിഘടിച്ച് ഇങ്ങനെ ഇത് ചൂടാകുമെങ്കിൽ ഒരു ദിവസം വേണ്ടി വരും. നൈറ്റ് ആണെങ്കിൽ വൈകിട്ട് ഒരു 6 മണിക്കാക്കി വെച്ചാൽ പിറ്റേന്ന് രാവിലെ 8 മണി 9 മണിയാണ് ഇതിന്റെ കറക്റ്റ് സമയം, തണുക്കുന്ന സമയം. അങ്ങനെ ഞാൻ ഇന്നലെ വെച്ച ഇതാണ്. ഇത് ഫോമായി തീരുമ്പോൾ നമ്മൾ 1 കിലോ എന്നുള്ളത് ഇപ്പൊ 3 കിലോ ഉണ്ട്. 3 കിലോ ആയിട്ടുണ്ട്. ആ 3 കിലോ ആയി മണ്ണ് പോലെ ആയി. അതിനെ നമ്മൾ ഈ ഭാഗത്ത് പിടിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അമുക്കി കൊടുക്കുമ്പോൾ പൊന്തി വരും. ഒരു കാര്യം പ്രത്യേകം പറയാം, യൂണിവേഴ്സിറ്റി നമ്മളെ പെല്ലറ്റിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ പെല്ലറ്റിനെ കാണിച്ചു തരാൻ അനുവാദമില്ല. പിന്നെ പ്രത്യേകം ചോദിക്കുന്നവർക്ക് അവിടെ പോയി ഒന്ന് ചെയ്ത് കൊടുക്കുക നടക്കുന്നേ ഉള്ളൂ. യൂണിവേഴ്സിറ്റി നമുക്ക് പെല്ലറ്റിനെ അംഗീകരിച്ചില്ല. അവർ പിന്നെ യൂണിവേഴ്സിറ്റിന്റെ ഇത് നടക്കുന്നതേ ഉള്ളൂ, പഠനം നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അവർ അനുവാദം തരത്തുള്ളൂ.